ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു ട്രിപ്പ് പോയ വീഡിയോ ആണ്. നമ്മൾ ട്രിപ്പ് പോയത് തമിഴ്നാട്ടിലെ വാൽപ്പാറ, മലക്കപ്പാറ എന്നുള്ള സ്ഥലങ്ങളിലേക്കാണ്. നമ്മൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് പട്ടാമ്പിയിൽ നിന്നാണ്. അവിടുന്ന് ഞങ്ങൾ നേരത്തെ പോകുന്ന കാരണം രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വെളിച്ചം വന്നതിന് ശേഷം വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
ഞങ്ങൾ പട്ടാമ്പിയിൽ നേരെ ആറങ്ങോട്ടുകര വഴി, പിന്നെ അവിടുന്ന് നേരെ ചേലക്കര, ചേലക്കര നേരെ പൊള്ളാച്ചി റൂട്ട് വഴിയാണ് ഞങ്ങൾ വാൽപ്പാറ ഭാഗത്തേക്ക് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പൊള്ളാച്ചിക്ക് കയറിയിട്ടില്ല. പൊള്ളാച്ചി ടൗൺ എത്തുന്നതിനെക്കാട്ടി മുന്നേ കുറച്ച് ഉള്ളേരിയ കൂടെ വന്നത്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അലിയാർ ഡാമിൻ്റെ അവിടെ എത്തി. അവിടുത്തെ കാഴ്ചകൾ,
രാവിലെ
അലിയാർ ഡാമിൻ്റെ അവിടെ വണ്ടി നിർത്തി. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം കണ്ട് എന്നിട്ട് യാത്ര തുടർന്നു. ഞങ്ങളുടെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരനും അവൻ്റെ വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്, ഈ ചുരത്തിലത്തെ കാഴ്ചകളും ഇതൊക്കെ നേരത്തെ കാണാൻ വേണ്ടിയിട്ട്.
വല്ല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിച്ചിട്ട് നേരത്തെ ഇറങ്ങിയതാണ്.
അവർ വീഡിയോയിലുണ്ട്. അവർ ഇടയിലൊക്കെ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ അവർക്ക് വഴി അറിയാത്തതുകൊണ്ട് അവർ ഞങ്ങളെ പിന്നിലാണ് വന്നത്.
ഒരു യാത്രാ വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിൽ പോരായ്മകളുണ്ടാവും, അത് ക്ഷമിക്കണം.
ചങ്ങായി എന്താ കാട്ടുന്നത്? അവന് ഓടിച്ചു പോയി.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിൻറ്റിൽ ബൈക്ക് സൈഡാക്കി അവിടെ റെസ്റ്റ് എടുത്ത് കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് യാത്ര വീണ്ടും തുടർന്നത്.
യൂട്യൂബ് ചാനലിലൂടെ.
പിന്നെ കാണാൻ ഭംഗിയുള്ള വേറൊരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു ലൊക്കേഷനിലെത്തിയപ്പോൾ വീണ്ടും ബൈക്ക് സൈഡാക്കി അവിടെയും കുറേ നേരം സ്പെൻഡ് ചെയ്തു, ഫോട്ടോസ് എടുത്തു.
പറഞ്ഞമാരുണ്ടോ?
ഇതാണ് ഞങ്ങളുടെ കൂട്ടുകാരൻ അക്ഷയ്. അവൻ്റെ സാഹസിക പ്രകടനങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ ഉച്ചയായപ്പോൾ വാൽപ്പാറ സെൻറ്ററിൽ പോയിട്ട്, അല്ല വാൽപ്പാറ ടൗണിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു.
അല്ല, സൂമിതൊക്കെ സൂമിതൊക്കെ.
കറക്റ്റാ.
പിന്നെ ഞങ്ങൾ നേരെ റിസോർട്ടിലേക്കാണ് പോയത്. റിസോർട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഏതാണ്ട് കാട്ടിലൂടെ ഒരു 15 കിലോമീറ്ററോളം യാത്ര ഉണ്ട്. അതായത് വാൽപ്പാറയ്ക്ക് പൊള്ളാച്ചിയിൽ നിന്ന് പോകുമ്പോൾ 32-ാമത്തെ ഹെയർ പിന്നിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് ഈ റിസോർട്ടിലേക്ക് പോകേണ്ടത്. ഇത് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അവിടെ ഒരു ആൾക്ക് 100 രൂപ, പിന്നെ വാഹനത്തിന് 100 രൂപ.
പറയണത് മെല്ലെ പോവാൻ. അയച്ച് മെല്ലെ ഒന്നല്ല പോയത്. എന്താണ് അതിന്റെ വീട്?
വീണ്ടും അക്ഷയുടെ അഴിഞ്ഞാട്ടം തുടങ്ങി. അത് ഞാൻ വീഡിയോയിൽ പകർത്തി കൊടുക്കുകയാണ്, അവന് ഇൻസ്റ്റാഗ്രാമിൽ റീലിടാൻ വേണ്ടിയിട്ട്.
പൊക്കി പിടിക്കും തണ്ടായിരിക്കും രണ്ടുപേരും പൊക്കി പിടിക്കും.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ഞാൻ ധന്യയുടെ കയ്യിൽ ഫോൺ കൊടുത്ത്, പക്ഷേ അവളുടെ മുഖമാണ് വീഡിയോയിൽ പകർത്തിയത്.
ഇത് രസമുണ്ട്. ജിഷ്ണ കൈ വിടാൻ പറ. അമൃത ഏ ഇങ്ങനെ ഇങ്ങനെ. ആ രണ്ട് കൈ. അതടിപൊളിയല്ലേ? ഓ എന്താ പറയല്ലേ,
അപകടം വിളിച്ചു വരുത്താൻ വേണ്ടി കയ്യും കാലൊക്കെ വിടാൻ പറയുന്നുണ്ട്. നല്ല വീഡിയോ കിട്ടത്ര അങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വ്യൂസ് കൂടും.
കൂടാതെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്.
ഇങ്ങനെ സൈഡ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വിടുക. അത് നല്ല രസമായിട്ട്.
പക്ഷേ ഈ റിസോർട്ടിലേക്കുള്ള യാത്ര ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. കാടിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂവും പിന്നെ അതിന് ടോപ്പിലെത്തി കഴിഞ്ഞപ്പോഴതെ നല്ല ഭംഗിയായിരുന്നു സ്ഥലങ്ങൾ കാണാൻ. പിന്നെ പോണ വഴിക്ക് ആന അങ്ങനത്തെ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊന്നിനും കണ്ടിട്ടില്ല. ഇതിപ്പോൾ റിസോർട്ടിലേക്ക് കയറി പോവാണ്. ഇതാണ് റിസോർട്ടിലേക്കുള്ള വഴി. ചുറ്റും കാടാണ്. അതിനിടയിൽ കൂടെ കുറച്ച് ദൂരമാണ് ഈ കോൺക്രീറ്റിംഗ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഭയങ്കര മോശം റോഡായിരുന്നു, ഈ കല്ല് പതിപ്പിച്ച റോഡായിരുന്നു. പിന്നെ അവർ ആദ്യം കയറിപ്പോയി. അവർ മുകളിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു.
Finally we arrived. Finally we arrived at the forest, forest. We are in the forest, okay? Okay.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ഇതാണ് റിസോർട്ട്. റിസോർട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കാടിന് നടുവിൽ തന്നെയാണ് റിസോർട്ട്. പിന്നെ ഞങ്ങൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി പുറത്തിറങ്ങി. ഇതാണ് റിസോർട്ടിനുള്ള പുറത്തുനിന്നുള്ള കാഴ്ചകൾ. നല്ല ഭംഗിയുള്ള റിസോർട്ടും ചുറ്റുപാടും നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെയൊക്കെ കാടിനുള്ളിലൊക്കെ കയറി നടന്ന് കണ്ടു. പിന്നെ ഞങ്ങളവിടെ ഒരു ഓറഞ്ചിൻ്റെ മരം ഉണ്ടായിരുന്നു. അതിന് കുറച്ച് ഓറഞ്ച് പൊട്ടിച്ച്. ഇതാണ് റൂം കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ നേരത്തെ പിന്നെ അവിടുന്ന് റിസോർട്ടിൽ നിന്ന് അവരുടെ വാഹനത്തിൽ ട്രക്കിങ്ങിന് ഇറങ്ങി.
ഇവിടെ ആനുണ്ടാവോ? ആണുണ്ട്, കാട്ടുപോത്തുണ്ട്, കാട്ടുപോത്തുണ്ട്. സാർ പട്ടാസ് വാങ്ങി കൊടുത്താ. ഇവിടെ തന്നെയാ. ഇங்கയാ ഇங்கയാ.
ഫോറസ്റ്റിൻ്റെ അവിടുന്ന് ഒരു മല കയറിയിട്ടായിരുന്നു കാട്. ഒരുപാട് ഉൾക്കാട്ടിലേക്ക് പോയി. ഒരുപാട് ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മുടെ കഷ്ടകാലം കൊണ്ട് ഒരെണ്ണത്തിനും കാണാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ വാൽപ്പാറയിൽ നിന്ന് ആകെ കണ്ടത് ഇതിനെ മാത്രം ഞങ്ങൾ ആകെ കണ്ടത്.
യാക്ക്
അവിടെ നിന്നതൊക്കെ വരുന്നു.
വെറ്റുള്ളൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഇത് വാൽപ്പാറ ടൗണിലേക്ക് പോണ റോഡരികിലായിട്ട്. പിന്നെ വാൽപ്പാറ എന്താണ് ടൗണിൽ നിന്ന് നേരെ ഞങ്ങൾ ആതിരപ്പള്ളി റൂട്ട് യാത്ര തുടർന്നു. അത് പോണ വഴിക്കുള്ളൊരു ഡാം, ആ ഡാമിൻ്റെ കാഴ്ചകൾ കുറച്ച് നേരം കണ്ടു. കുറച്ച് നേരം അവിടെ ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഈ റൂട്ടിലൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറിയിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ ആ പരിസരത്ത് തന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. കുറച്ച് നേരമല്ല, കുറേ നേരം റെസ്റ്റ് ചെയ്തു. ഇനി ഫുള്ള് കാട്ടിലൂടെയുള്ള യാത്രയായതുകൊണ്ട് കുറച്ച് നേരം അവിടെ സമയം കളഞ്ഞതിന് ശേഷമാണ്
വാൽപ്പാറ റൂട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ചെക്ക് പോസ്റ്റ് കയറിയിട്ട് കാട് പിടിച്ചത്.
നമ്മൾ വാൽപ്പാറയിലെ ഡീപ് ഫോറസ്റ്റിലൂടെയാണ്.
നമ്മൾ ചെരിച്ചിട്ടല്ലടാ, നല്ല സൂം കുറച്ചിട്ട് മറ്റേ ഇങ്ങനെ
ആ, അങ്ങനെ തന്നെ പിടിച്ചത്. ഞാൻ സ്ട്രൈറ്റ് അല്ല പിടിച്ചത്, ഇൻസ്റ്റ യൂട്യൂബിലിടണ പോലെ. യൂട്യൂബിലിടാൻ കുറച്ച് എടുക്കടോ. ഏട്ടാ, വല്ലാണ്ട് സ്ലോ ആക്കാണ്ട് വണ്ടി എടുക്ക്.
മറ്റേ എടുക്കട്ടോ. ആന കയറി പോണ വീട്.
ഞങ്ങൾ മൃഗങ്ങളെ കാണുമെന്നുള്ള വലിയ പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ പോണ സമയത്ത് മൃഗങ്ങളൊന്നും ഇറങ്ങാത്ത സമയമായിരുന്നു. ഒരു ഉച്ച നേരത്താണ് ഞങ്ങൾ അതിലൂടെ യാത്ര പോയത്.
ഇത് താഴത്തേക്ക് വരുന്ന നോക്കടി.
പക്ഷേ അവിടുന്ന് ഞങ്ങൾക്ക് വലിയ മൃഗങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. സാധാരണ ഞങ്ങൾ ഒരു വട്ടം ഇതേനെ പോയപ്പോൾ ഒരുപാട് ആനകളെ കണ്ടിരുന്നു.
കൈ വിറയ്ക്കുന്ന മതിയാ.
ഇപ്രാവശ്യം ഞങ്ങൾ ഈ റൂട്ടിലൂടെ പോയിട്ട് ആനയൊന്നും കണ്ടില്ല. പക്ഷേ റോഡ് വളരെ നന്നാക്കിയിട്ടുണ്ട്. മുമ്പ് ഇതിനെ പോകുമ്പോൾ റോഡ് വളരെ മോശമായിരുന്നു. റോഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ എത്തിയത് ആതിരപ്പള്ളിയിലായിരുന്നു. ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ ഞങ്ങൾ രണ്ടുപേരും പോയില്ല, അവർ രണ്ടുപേരും പോയി. അവൾക്ക് തീരെ വയ്യായിരുന്നു, നടക്കാനൊന്നും വയ്യായിരുന്നു. അങ്ങനെ ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങൾ ആതിരപ്പള്ളിക്ക് വാട്ടർഫാൾസ് കാണാൻ പോയില്ല. അവർ വരുന്നവരെ ഞങ്ങൾ അവിടെ പാർക്കിങ്ങിലിരുന്നു. ഇത് പാർക്കിങ്ങിലെ കാഴ്ചയാണ്. ഈ ബൈക്ക് വെച്ച് പോണവരൊക്കെ ബൈക്ക് നശിപ്പിക്കുക, സാധനങ്ങൾ എടുത്തോടുക, ഇതായിരുന്നു അവിടുത്തെ ഈ കുരങ്ങന്മാരുടെ വിനോദം. അവരെ കാണുമ്പോൾ അവിടുത്തെ ജീവനക്കാരിയായൊരു ചേച്ചി അവറ്റാളെ ഓടിക്കുക. പക്ഷേ അത് ഇവിടുന്ന് ഓടിക്കുമ്പോൾ അടുത്ത ബൈക്കിൽ പോവുക, അവിടുന്ന് ഓരോ സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ഇവിടെ ബൈക്ക് സൈഡാക്കുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കുരങ്ങന്മാർ ഈ ബാഗ് കീറിയിട്ട് സാധനങ്ങൾ മോഷ്ടിക്കുക, അതേപോലെ സീറ്റ് കവർ കീറുക. ബാഗും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഈ ആതിരപ്പള്ളിയിൽ ബൈക്ക് സൈഡാക്കുമ്പോൾ ഒരിക്കലും ഇവിടെ വെക്കരുത്.
എന്താ വീഴുന്നു? ആ.
എന്തൊരു കവറായിട്ട് പോ.
ഞാൻ നാണമില്ലേ കുരുത്തക്കേട്. കവറ് കേട്ടാ. റഷ്യ ബാഗാ ഏട്ടാ, ഞാൻ സ്പേസ് എന്റെ ഫുള്ളാക്കി കളയാം.
ഉം.
മിക്കവാറും എന്റെ വീഡിയോ കൊണ്ട് എന്റെ ഫോണൊന്ന് നാശാവും.
പങ്ങായി.
വലിയ പാക്കാച്ചി നോക്ക്. ഇതൊക്കെ വേഗം അഴിക്കാൻ കിട്ടുമായിരുന്നു അല്ലേ? ഇത് സിബ് തുറന്നു വെച്ചതാണോ? എന്റെ ബാഗാച്ചപ്പോ ലേസൊക്കെ തീറ്റ് മറ്റേ കുറുകുറൊക്കെ തിന്നുണ്ടാവും.
ആ അല്ലടി, വല്ല ഡോക്ടർ.
അപ്പൊ വരുമ്പോഴേക്ക്
അത് കഴിഞ്ഞ് ഞങ്ങൾ വാട്ടർഫാൾസ് കാണാൻ പോയ സുഹൃത്തുക്കൾ തിരിച്ചു വന്നു. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. പിന്നീടുള്ള വീഡിയോ ഒന്നും ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല. ഇതോടെ ഞങ്ങൾ ഷൂട്ട് ചെയ്യൽ നിർത്തി.
ഇതിപ്പോ എന്റെ ഹോബിയാണല്ലോ.
എന്നിട്ട് നേരെ പട്ടാമ്പി പിടിച്ചു.
എല്ലാവർക്കും നമ്മളില്ലാണ്ട് ഫോട്ടോ എടുക്കാനാണ്. അതൊക്കെ നമ്മളെ.